ഹലോ ഡിസൈനർ, ഇന്ന് പോകുന്നില്ലേ? ഷോപ്പിൽ പോകുന്നില്ലേ?
പോകുന്നുണ്ട്, പോകാൻ റെഡിയായി നിൽക്കുകയാണ്. കുറച്ച് ലേറ്റായി ഇന്ന്. ഇന്ന് ഒരു ഹോളിഡേ കൂടെ ആയതുകൊണ്ട് സോറി, സൗണ്ടൊന്നും ഇല്ല, കുറച്ച് കോൾഡൊക്കെ ആയിട്ടിരിക്കുകയാണ്, തൊണ്ടയടപ്പൊക്കെയാണ്. അപ്പോൾ അതാ പോകാൻ റെഡിയായി നിൽക്കുകയാണ്.
ആ, തിരക്കില്ലേ ഷോപ്പിൽ?
തിരക്കുണ്ട്, പക്ഷെ നമുക്ക് അവിടെ നല്ലൊരു ടീം ആളുകളുണ്ട്, നമ്മുടെ ഡിസൈനറും സ്റ്റാഫെല്ലാം ആയിട്ട്. അവരെല്ലാം അവിടെ കാര്യങ്ങളെല്ലാം ഞാനില്ലെങ്കിലും റെഡി ആയിക്കോളും അവിടെ.
കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ ഓണത്തിന്റെ ഭയങ്കര തിരക്കാണ്, എനിക്ക് മാറാൻ സമയമില്ല, ഒരിടത്തും പോകാൻ പറ്റില്ല എന്നൊക്കെയാണല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ഓണത്തിരക്കുണ്ട്, പക്ഷെ അതെല്ലാം നമ്മൾ ഒരുവിധം സെറ്റായി. ഓണത്തിൻ്റെ പ്രൊഡക്ഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലായിടത്തേക്കും അത് നമുക്ക് കൊറിയർ ഇന്ന് കൊറിയർ പാക്കിംഗ് ഒക്കെ നടക്കുന്നു. അപ്പോൾ ഇന്ന് നാളെയൊക്കെ ആയിട്ട് എല്ലായിടത്തും എത്തുന്നതാണ്.
എല്ലായിടത്തും പാലായിൽ പോയോ? പാലാ, കോട്ടയം.
ആ, അവിടേക്കൊക്കെ റെഡി ആയിരിക്കുന്നു. ഇന്നിപ്പം കൊറിയർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നാളത്തേക്ക് പോകും എല്ലായിടത്തേക്കും.
പാലാ എവിടെ? എസോളല്ലേ പാലായില്?
പാലാ സോളിൽ,
ഉം, കോട്ടയം ഹനാര അല്ലേ?
ആ
മറ്റേ തിരുവല്ലയിലെ ഷോപ്പ് ഏതാ?
അനോഖി തിരുവല്ല,
തൃശ്ശൂരോ?
തൃശ്ശൂർ യാൻട്രി,
എറണാകുളത്ത് എവിടെയൊക്കെ ഉണ്ട് ഇപ്പൊ? ഇപ്പൊ
എറണാകുളത്ത് നമ്മൾ പനമ്പള്ളി നഗറിൽ ഔട്ട്ഡോറിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം
എന്താ ഇത്തവണത്തെ ഓണം സ്പെഷ്യൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്ന?
നമ്മളിപ്പം ഓൾമോസ്റ്റ് എല്ലാം തന്നെ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. സാമ്പിളെല്ലാം ചെയ്തത് നമ്മൾ ഇപ്രാവശ്യം മാർവടി വർക്ക്സിലാണ് നമ്മൾ മാർവടി വർക്കാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, Hrithika ഡിസൈൻസിന്റെ സ്പെഷ്യൽ വർക്ക് ഇത്തവണ മാർവാടിയാണ്.
യെസ് യെസ് യെസ്
ഓ, എന്താണ് ഈ മാർവാടി വർക്ക്? എങ്ങനെയാ അത് പറയാൻ പറ്റുമോ?
അതൊരു ജ്വല്ലറിയുടെ ടൈപ്പ് ഓഫ് വർക്കാണത്. അത് നമ്മുടെ ഇത് ഇറങ്ങുമ്പോൾ ഷൂട്ടെല്ലാം വരുന്നുണ്ട്, അപ്പോൾ കാണാം.
ആ, അത് പറഞ്ഞപ്പോഴേ ഓർത്ത ഷൂട്ടൊന്നും എന്തോ വീഡിയോ ഒന്നും കണ്ടില്ല ഇത്തവണ. സാധാരണ വീഡിയോ ഇറങ്ങുന്നതാണല്ലോ ഈ സമയത്ത്.
വീഡിയോ വരുന്നുണ്ട്, ഷൂട്ടിനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നെക്സ്റ്റ് വീക്ക് ഉണ്ടാവും ഷൂട്ട്.
ഓക്കെ, പതിനൊന്ന് മണിയായല്ലോ, എന്നാ പോവാൻ നോക്ക്. ഉം.
ഓക്കെ.